സീറ്റ് വിഭജനത്തെ ചൊല്ലി മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യത്തിൽ ഭിന്നത. മഹാവികാസ് അഘാഡി വിളിച്ച ചർച്ചയിൽ കോൺഗ്രസ് പങ്കെടുത്തില്ല. ശിവസേനയും NCPയും സാംഗ്ലി, ഭീവണ്ടി സീറ്റുകളിൽ അവകാശവാദം ഉന്നയിച്ചതാണ് തർക്കത്തിന് ആധാരം. വഞ്ചിത് ബഹുജൻ അഘാഡിയുമായുള്ള അനുനയ ചർച്ചകളും ഫലം കണ്ടില്ല. നാളെ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് VBA അധ്യക്ഷൻ പ്രകാശ് അംബേദ്കർ പറഞ്ഞു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, എന്താണ് ഈ മഹാവികാസ് അഘാഡിയിലെ തർക്കം?
അപ്രതീക്ഷിതമായ ചില തർക്കങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മാതോശ്രീയിൽ, അതായത് ഉദ്ധവ് താക്കറെയുടെ വസതിയിൽ മഹാവികാസ് അഘാഡി സഖ്യ നേതാക്കളുടെ യോഗം വിളിച്ചിരുന്നു. സാധാരണ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ യോഗങ്ങളിൽ പങ്കെടുക്കാറുള്ളത് പാർട്ടി അധ്യക്ഷൻ നാനാ പട്ടോളയും ഒപ്പം തന്നെ മുതിർന്ന നേതാവ് ബാലാസാഹിബ് തോറാട്ടുമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ ഇരുവരും പങ്കെടുക്കാതെ മാറി നിന്നു. ഇങ്ങനെ മാറി നിൽക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോഴാണ് രണ്ട് മണ്ഡലങ്ങളിൽ കടുത്ത അതൃപ്തി കോൺഗ്രസിനുണ്ട്. സാംഗ്ലി ഒപ്പം തന്നെ ഭീവണ്ടി. സാംഗ്ലി കാലാകാലങ്ങളായി കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അവിടെ BJP ആണ് ജയിച്ചത്. പക്ഷേ 2009 അവിടെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള ഒരു പ്രദേശം തന്നെയാണ് സാംഗ്ലി. അവിടെ ഇത്തവണ ശിവസേനയ്ക്ക് സീറ്റ് വേണമെന്നതാണ് ഉദ്ധവ് വിഭാഗത്തിന്റെ ആവശ്യം. മാത്രമല്ല അവിടെ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇത്തരമൊരു സീറ്റ് ചർച്ച പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ ഒരു അതൃപ്തി കോൺഗ്രസിനുണ്ട്. രണ്ടാമത് ഭീവണ്ടിയിൽ അവിടെയും കോൺഗ്രസ് സ്ഥിരമായി മത്സരിക്കുന്ന മണ്ഡലം. അവിടെ ഇപ്പോൾ NCPക്ക് സീറ്റ് വേണമെന്നതാണ് NCP ആവശ്യപ്പെടുന്നത്. പക്ഷേ NCPക്ക് അത്രയേറെ കരുത്തില്ലാത്ത ഒരു സ്ഥലമാണ് ഭീവണ്ടി എന്നതാണ് കോൺഗ്രസിൻ്റെ വാദം. അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കുന്ന ഒരു സീറ്റ് അങ്ങനെ NCPക്ക് വേണ്ടി ഒരു സഖ്യത്തിന്റെ പേരിൽ നൽകാൻ കഴിയില്ല എന്നതാണ് നിലപാട്. ഈ രണ്ട് സീറ്റുകളിലും NCPയും ശിവസേനയും മത്സരിക്കുകയാണെങ്കിൽ ഒരു സ്വതന്ത്രനെ നിർത്തിക്കൊണ്ട് ഒരു വെല്ലുവിളി ഉയർത്തും എന്നതാണ് കോൺഗ്രസ് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അങ്ങനെ കടുത്ത സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ. അതിനൊപ്പം തന്നെയാണ് വഞ്ചിത് ബഹുജൻ അഘാഡി എന്ന പാർട്ടിയെ മുന്നണിയിലെടുക്കാൻ നടത്തിയ ശ്രമം. വഞ്ചിത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. അവർ മജ്ലിസ് പാർട്ടിയുമായി ചേർന്നാണ് മത്സരിച്ചത്. പക്ഷേ അത് കോൺഗ്രസിന് അടക്കമുണ്ടാക്കിയ നഷ്ടം വലുതാണ്. പലയിടത്തും വോട്ട് വിഭജിക്കാൻ അത് കാരണമായി. അതുകൊണ്ട് ഇത്തവണ വഞ്ചിത്തിനെ ഒപ്പം നിർത്താൻ വേണ്ടി ശ്രമം നടത്തി. 4 സീറ്റ് നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം 12 സീറ്റ് വേണമെന്ന് പ്രകാശ് അംബേദ്കർ നിലപാടെടുത്തു. അത് പറ്റില്ലെന്ന് ഇവരും നിലപാടെടുത്തതോടെ ആ സഖ്യം ഏതാണ്ട് സാധ്യമാവാത്ത രീതിയിൽ എത്തിയിരുന്നു. കോൺഗ്രസിനെ പുറമെ നിന്ന് 7 സീറ്റുകൾ പിന്തുണയ്ക്കാം, മറ്റ് സഖ്യത്തിന് ഞങ്ങളില്ല എന്ന് വഞ്ചിത്ത് പറഞ്ഞു. പക്ഷേ പിന്നീട് നിലപാട് മാറ്റുന്നതാണ് കണ്ടത്. 7 സീറ്റ് നൽകിയാൽ ഞങ്ങൾ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നീട് അത് 6ആക്കി കുറച്ചു. പക്ഷേ 4 സീറ്റിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല എന്ന നിലപാട് മഹാവികാസ് അഘാഡി സഖ്യം എടുത്തതോടെ ഈ അത്തരം അനുനയ സാധ്യതകളും അടയുകയാണ്. ഇന്നേ ദിവസമാണ് 26-ാം തീയതിക്കുള്ളിൽ ഒരു തീരുമാനം പറയണമെന്നാണ് പ്രകാശ് അംബേദ്കർ പറഞ്ഞത്. ഏതായാലും 26-ാം തീയതി ആകുമ്പോഴും ഒരു തീരുമാനം ആ കാര്യത്തിൽ, അതായത് 4 സീറ്റിൽ കൂടുതൽ നൽകാമെന്ന് മഹാവികാസ് അഘാഡി പറയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം നാളെ അക്കോലയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അക്കോലയിൽ വെച്ച് വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി പോവുകയും ചെയ്യുകയാണ്.
ശരി, മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ ഐക്യത്തിൽ ഭിന്നത. 2 സീറ്റുകളെ ചൊല്ലിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നത്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.